എല്ലാം അദ്ദേഹം മുതലാക്കുന്നു. ടോട്ടലി ഈ ഫലസ്തീനെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് 8000-ൽ പരം ഫോളോവേഴ്സ്, അതിലുപരി എത്ര 4000 സംതിങ് സബ്സ്ക്രൈബേഴ്സ്, ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കതിൽ വേവലാതികളില്ല. കാരണം എന്റെ ആശയം, എന്റെ അഭിപ്രായം, എന്റെ നിലപാട് എന്നും എന്നും എപ്പോഴും എവിടെയാണെങ്കിലും ഫ്രീ ഫലസ്തീൻ. അതെനിക്കിനി എന്ത് നഷ്ടപ്പെട്ടാലും don't worry, എനിക്കതൊരു പ്രോബ്ലം അല്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഈ ഉസ്താദിനെ കുറിച്ച് അറിയാം അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ചാനൽ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന പല ആളുകളും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടാകും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയാണ്. അദ്ദേഹം കുറച്ച് ദിവസങ്ങളായിട്ട് ഫലസ്തീന് ആ ഒരു ഗേഹത്തെക്കുറിച്ചിട്ട്, അവിടുത്തെ പ്രയാസങ്ങളെക്കുറിച്ചിട്ട്, നെതന്യാഹുവിൻ്റെ ആ ഒരു ക്രൂരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ആ ഒരു വാർത്ത സമൂഹത്തിൻ്റെ മുമ്പിൽ പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടങ്ങളാണ്. മനസ്സിലാക്കണം. അദ്ദേഹം പറയാണ്, എനിക്ക് നഷ്ടപ്പെട്ടത് ഇത് പറയുന്നത് കൊണ്ട് 8000-ത്തോളം വരുന്ന സബ്സ്ക്രൈബ് പോയിട്ടുണ്ട്, 4000-ത്തോളം ഫോളോവേഴ്സൊക്കെ പോയിട്ടുണ്ട്, എനിക്കതൊരു പ്രശ്നമല്ല. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാട് സത്യമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ മനസ്സിലാക്കുന്നു എന്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നിലപാടിലേക്ക്, ഈ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങൾ മാറുന്നത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് ഫലസ്തീനിൽ നടക്കുന്നത്? ഫലസ്തീനിൽ ജൂതവിഭാഗമായ ഇസ്രയേലുകാരന് അവിടുന്ന് പാർക്കാൻ ഇടം കൊടുത്തു. പ്രയാസപ്പെട്ട് വന്നപ്പോൾ അവർക്ക് ഒരു ചായ്ഞ്ഞ് കിടക്കാനുള്ള ഇരിപ്പിടം കൊടുത്തു. അവർക്ക് വീടില്ല, പ്രയാസങ്ങളാണ്, അവർക്ക് ഒരു വഴി തുറന്നു കൊടുത്തു. ഇന്ന് ആ രാജ്യത്തെ തന്നെ ഇന്ന് ഇസ്രയേൽ ജൂതവിഭാഗം ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയും പാല് കൊടുത്ത കയ്യിന് തന്നെ തിരിച്ചു കൊത്തുന്ന സ്വഭാവം എന്നുള്ളത് അല്ലേ? എന്നാൽ ഇതാണ് ഇന്ന് ഫലസ്തീനിൽ നടക്കുന്നത്. ഒരുപാട് പ്രിയപ്പെട്ട പിഞ്ചുമക്കൾ പിടഞ്ഞു വീഴുന്നു. ഭാര്യയും ഭർത്താവിനെയും ഉമ്മയും ബാപ്പയെയും നഷ്ടപ്പെട്ടവർ പൊട്ടിക്കരയുന്നത് നമ്മൾ കാണുന്നു. പട്ടിണി പാവങ്ങളെ കാണുന്നു. ലോകരാജ്യങ്ങളിൽ പട്ടിണിയിൽ എണ്ണപ്പെട്ട ഒന്നാമതായി എണ്ണപ്പെട്ട രാജ്യമായി ഫലസ്തീൻ മാറുന്നു. ഇങ്ങനെയൊക്കെ ഇന്ന് ഫലസ്തീന് നമുക്ക് മുമ്പിൽ ഇന്ന് അനുഭവങ്ങളാണ്, അനുഭവ കഥകളാണ്, വേദന കഥകളാണ് നമുക്ക് പറയാനുള്ളത്. എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് ലോക സമൂഹത്തിൻ്റെ മുമ്പിൽ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചില ആളുകൾ പ്രതികരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അതിനെക്കുറിച്ച് ആ സഹോദരൻ തന്നെ, ഉസ്താദ് തന്നെ തൻ്റെ ഒരു വീഡിയോയിൽ വേറൊന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഫലസ്തീനിന് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞപ്പോൾ വളരെ മോശമായ രീതിയിൽ കമൻ്റിട്ട വിഷയങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അതൊക്കെ നമുക്കൊന്ന് ചർച്ച നടത്തേണ്ടത് തന്നെയുണ്ട്. അള്ളാഹു താല നമുക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനുമുള്ള മനസ്സ് നൽകട്ടെ. എന്താണ് ഫലസ്തീൻ ഈ സമൂഹത്തിൽ ചെയ്തത്? ഇന്നവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനകൾ, കഥകൾ, വേദനകൾ എന്താണ് എന്ന് സ്വയം നമ്മളൊന്ന് പഠിക്കണം.
എന്നിട്ട് വേണം നമ്മൾ ഫലസ്തീനെ കുറ്റപ്പെടുത്താൻ. മനസ്സിനകത്ത് വേദനയുള്ള ഒരാൾ, സ്നേഹമുള്ള ഒരാൾ, അലിവുള്ള ഒരാൾ, മനുഷ്യത്വമുള്ള ഒരാൾ, അവർ ഒരിക്കലും ഫലസ്തീനെക്കുറിച്ച് അവിടുന്ന് സങ്കടത്തോടെ പറയുമ്പോൾ അതിനെതിരെ ശബ്ദിക്കില്ല, അവനെ കുറ്റപ്പെടുത്തില്ല, അവനെ കളിയാക്കില്ല. സമൂഹത്തിൻ്റെ മുമ്പിൽ അവനെ അൺഫോളോ അടിച്ചിട്ടോ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നും അവർ തിരിച്ചു പോകില്ല. എന്തിനാണ് ഇങ്ങനെ വേട്ടയാടപ്പെടുന്നത്? മുസ്ലിമായതിൻ്റെ പേരിൽ മാത്രം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആ പുണ്യ കലിമത്ത് തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ചു. തൗഹീദിൻ്റെ വചനങ്ങൾ തൻ്റെ നാക്കിലൂടെ കടന്നു വന്നു. ഇതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഫലസ്തീനിൻ്റെ മക്കൾ പ്രയാസപ്പെടുന്നത്. ഇന്ന് അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് പല ആളുകളും ഇങ്ങനെയും പ്രതികരിക്കുന്നത്. ഒന്നോർക്കുക, സത്യം വിജയിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും വേദനകളും സഹിച്ചതിൻ്റെ ശേഷമായിരിക്കും അന്ന് അവരായിരിക്കും പുഞ്ചിരിക്കുക. ഇന്ന് ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അന്ന് കരയുന്നൊരവസ്ഥയുണ്ടാകും. അതിലേക്ക് നമ്മൾ മാറാതിരിക്കുക. ഫലസ്തീനിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇന്നും ഹൈന്ദവരായ ആളുകളും ക്രൈസ്തവരായ ആളുകളുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. എത്രയോ സ്നേഹത്തോടു കൂടി അവർക്ക് വേണ്ടി പണം സ്വരൂപിക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമാകുന്ന എത്രയോ ഇതര മതസ്ഥരായ സഹോദരങ്ങൾ നമുക്ക് കൂടെയുണ്ട്. വിഷം ചീറ്റുന്ന രീതിയിൽ മതത്തെയും വർഗത്തെയും വർണ്ണത്തെയും കാണുമ്പോൾ ഈ പ്രവണതകൾ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ലോകത്തന്നെ തുടച്ചു നീക്കിയിട്ടില്ല എങ്കിൽ വലിയ പ്രശ്നങ്ങളാണ് അതുകൊണ്ട് നമുക്ക് നേരിടാൻ പോകുന്നത്. നമ്മുടെ മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റുള്ള മതസ്ഥരെ, മറ്റുള്ളവരുടെ മതാലയങ്ങളെ സ്നേഹിക്കാനും സാഹോദര്യത്തോടെ കൊണ്ടു നടത്താനും നമ്മളെ കൊണ്ട് കഴിയണം.